വാഴപ്പഴം കഴിക്കാമോ? തണുപ്പ് കാലത്ത് വാഴപ്പഴം കഴിക്കാമോ? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വിശദീകരിക്കുന്നു ethnic health court. പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരുമുണ്ടാകില്ല അല്ലേ? വിറ്റാമിൻ സി, വിറ്റാമിൻ ബി six എന്ന് തുടങ്ങി നമ്മുടെ ശരീരത്തിന് വേണ്ട വിറ്റാമിനുകൾ, പൊട്ടാസ്യം, കാത്സ്യം, മഗ്നീഷ്യം, ഫോളേറ്റ്, ഫൈബർ തുടങ്ങി പല ഘടകങ്ങൾ കൊണ്ടും സമ്പുഷ്ടമാണ് നേന്ത്രപ്പഴം. ദിവസവും ഓരോ നേന്ത്രപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നാണ് ന്യൂട്രീഷ്യന്മാർ വരെ പറയുന്നത്. അറിയാം വാഴപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. ഒന്ന്, ധാരാളം ഫൈബർ അടങ്ങിയ വാഴപ്പഴം പതിവായി കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാനും സഹായിക്കുന്നു. കൂടാതെ മലബന്ധത്തെ പ്രതിരോധിക്കാനും ഇവ സഹായിക്കുന്നു. രണ്ട്, പൊട്ടാസ്യവും കാൽസ്യവും മഗ്നീഷ്യവും ധാരാളം അടങ്ങിയ വാഴപ്പഴം കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. മൂന്ന്, നേന്ത്രപ്പഴം കഴിക്കുന്നത് ഊർജം പകരാൻ സഹായിക്കും. വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നേന്ത്രപ്പഴം കഴിക്കുന്നത് ഏറെ നല്ലതാണ്. നാല്, പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയ banana പതിവായി കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. അഞ്ച്, ദിവസവും ഒരു നേന്ത്രപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോളിനെ അകറ്റി നിർത്താൻ സഹായിക്കും. നേന്ത്രപ്പഴത്തിൽ പെക്റ്റിൻ എന്ന ജലത്തിൽ ലയിക്കുന്ന ഒരുതരം നാരുകളുണ്ട്. ഇവ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിൻ്റെ തോത് കുറയ്ക്കുന്നതിനെ സഹായിക്കും. ഒപ്പം നല്ല കൊളസ്ട്രോളിൻ്റെ തോത് നിലനിർത്തുന്നതിനും നേന്ത്രപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും നേന്ത്രപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ആറ്, തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും വാഴപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ നിങ്ങളുടെ മാനസികാവസ്ഥ മികച്ചതാക്കാനും ഇവ സഹായിക്കും. ഏഴ്, മഗ്നീഷ്യം ധാരാളം അടങ്ങിയ വാഴപ്പഴം കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കും. എന്നാൽ വാഴപ്പഴം തണുപ്പ് കാലാവസ്ഥയിൽ കഴിക്കാമോ എന്നുള്ളത് എല്ലാവരുടെയും ഒരു സംശയമാണ്. ജലദോഷം, ചുമ, സൈനസ്, ആസ്മ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ തണുപ്പ് കാലത്ത് വാഴപ്പഴം കഴിക്കുന്നത് നല്ലതാകില്ല. അത്തരക്കാർ പ്രത്യേകിച്ച് രാത്രി വാഴപ്പഴം കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.